ദേവിയുടെ പിറന്നാളിന് അതിഥികളായെത്തിയ പള്ളി കമ്മിറ്റി ഭാരവാഹികൾക്ക് സ്നേഹസാഹോദര്യത്തിന്റെ അന്നമൂട്ടി ക്ഷേത്രം ഭാരവാഹികൾ. താനൂരിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലൊന്നായ ശോഭാപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന പ്രസാദ ഊട്ടിന് താനൂർ നടക്കാവ് കാരാട് മഹൽ ഭാരവാഹികൾ എത്തിയതോടെയാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ സ്നേഹവിരുന്നൂട്ടിയത്. ഇരു മഹൽ ഭാരവാഹികളെയും ക്ഷേത്ര കമ്മിറ്റി സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്ര കമ്മിറ്റിയും മഹൽ ഭാരവാഹികളും സൗഹൃദ സംഭാഷണം നടത്തി. മുമ്പ് പള്ളിയുടെ ഉദ്ഘാടനത്തിന് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തിരുന്നു. ക്ഷേത്രങ്ങളും പള്ളികളും ഒരുമിച്ച് നിന്ന് സമൂഹത്തിന് മാതൃകയാവാൻ തയ്യാറെടുത്ത ക്ഷേത്ര കമ്മിറ്റിയെയും മഹൽ ഭാരവാഹികളെയും നടക്കാവ് മഹൽ സെക്രട്ടറി VP Askar അഭിനന്ദിച്ചു.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്തരം സംവിധാനങ്ങൾ, ക്ഷേത്രങ്ങളും പള്ളികളും ഒരുമിച്ച് നിന്ന് ഒരേപോലെ ചിന്തിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് മാതൃകയായി തീരാൻ മുൻകൈയെടുത്ത ക്ഷേത്ര കമ്മിറ്റിയെയും അതിനുവേണ്ടി തയ്യാറായ പള്ളി കമ്മിറ്റിയെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ക്ഷണം സ്വീകരിച്ച് മഹൽ ഭാരവാഹികൾ എത്തിയതിൽ സന്തോഷമുണ്ടെന്ന് ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി A ഉണ്ണി പറഞ്ഞു.
നാടും നാട്ടുകാരും ഒരുമിച്ച് ഈ ദേവിയുടെ പിറന്നാൾ ഭക്ത്യാദരം കൊണ്ടാടുകയാണ്. അതിൽ പങ്കെടുത്ത ഈ പള്ളി കമ്മിറ്റിക്കാർക്കും ഭക്തജനങ്ങൾക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
സ്നേഹത്തിനൊപ്പം വിളമ്പിയ വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ച് മനസ്സ് നിറഞ്ഞാണ് മഹൽ ഭാരവാഹികൾ മടങ്ങിയത്. E channel Tanur.
Kavita Gold and Diamonds. Choose your special.